വയനാട് പുനരധിവാസത്തിൽ കേരളത്തിന്റെ പ്രവർത്തനങ്ങൾ അതിവേഗം എന്നും കേരളത്തെ കുറ്റം പറയാനില്ലെന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ കോഴിക്കോട്ട് പറഞ്ഞു. കേരളം എല്ലാ കണക്കുകളും കേന്ദ്രത്തിന് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ പുനരധിവാസത്തിൽ ആദ്യഘട്ടം മുതൽ സംസ്ഥാന സർക്കാർ അതിവേഗം നടപടികളുമായി മുൻപോട്ടു പോവുകയാണെന്ന് സമ്മതിക്കേണ്ടി വന്നു കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്. സംസ്ഥാന സർക്കാരിനെ ഇക്കാര്യത്തിൽ കുറ്റം പറയാനില്ലെന്നും ജോർജ് കുര്യൻ കോഴിക്കോട് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഈ കാര്യത്തിൽ നടപടികൾ അതിവേഗം, ഒരു സംസ്ഥാന സർക്കാരിനെ ഞാൻ കുറ്റം പറയുന്നില്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രത്യേക സാമ്പത്തിക സഹായത്തിനായി സംസ്ഥാന സർക്കാർ എല്ലാ രേഖകളും നൽകിയിട്ടുണ്ട്.
കേരളം കൊടുത്തിട്ടുണ്ട് അതിൻ്റെ കണക്ക്. അപ്പോൾ അത് അതിൻ്റെ നടപടി അനുസരിച്ച് ഉടനെ ഉണ്ടാകും.
അതേസമയം കേന്ദ്ര സഹായം സംബന്ധിച്ച് വ്യക്തമായ മറുപടി നൽകാനും ജോർജ് കുര്യനായില്ല. കേരളത്തിന് ഒരു പ്രത്യേക സഹായവും നൽകാത്ത കേന്ദ്ര സർക്കാരിനോടുള്ള കേരളത്തിന്റെ വികാരം തിരിച്ചറിയുന്നുണ്ടെന്നും കേന്ദ്രം ഇതൊക്കെ പരിശോധിക്കുമെന്നും സാമ്പത്തിക സഹായം നൽകുമെന്നുമുള്ള രീതിയിലാണ് അദ്ദേഹം പിന്നീട് പ്രതികരിച്ചത്. വയനാട് പുനരധിവാസത്തിൽ കേരളത്തിന്റെ പ്രവർത്തനത്തിൽ ഒരു വീഴ്ചയും ചൂണ്ടിക്കാണിക്കാൻ കേന്ദ്രമന്ത്രിക്കായില്ല. Kairali News, Kozhikode.